നമ്മുടെ നാട്ടിൽ AIDS രോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആളുകൾ പല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടും ലൈംഗികതയെക്കുറിച്ചും ലൈംഗികത ചെയ്യുമ്പോൾ ശരീരം പാലിക്കേണ്ടതായിട്ടുള്ള വൃത്തിയെക്കുറിച്ചും അതിൻ്റെ വരും വരായികളെക്കുറിച്ചൊന്നും പലർക്കും ഗ്രാഹ്യമില്ല. അതുകൊണ്ടിപ്പോൾ അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കലാരൂപത്തിൽ അതുപോലത്തെ ഒരു ബോധവൽക്കരണം ഒരിടത്ത് നടക്കുന്നതാണ് കാണുന്നത്. അത് ഏത് രീതിയിലാണ് നമുക്ക് AIDS രോഗം വരുന്നത്, AIDS രോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സ എപ്രകാരമാണ്, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഏത് രീതി കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു അടിപൊളി ബോധവൽക്കരണം ആണ് ഒരു ബസ് സ്റ്റാൻഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ബോധവൽക്കരണത്തിന് ഒരുപാട് പേര് അവിടെ കൂടിയിട്ടുണ്ട്, ഒരുപാട് പേര് അത് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ ഒരിടത്തും ബോധവൽക്കരണമില്ല. ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന പോലെയാണ് അവരതിനെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് AIDS രോഗം വരുന്നത്. നിരോധം ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് നിരോധം ഉപയോഗിക്കാതെ, ലൈംഗിക അവയവങ്ങൾ വൃത്തിയായിട്ട് കഴുകി സൂക്ഷിച്ച് അത് പരിപാലിക്കാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ചും ലൈംഗിക തൊഴിലാളികളുടെ അടുത്ത് പോയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ബോധവൽക്കരണം ആയിരിക്കും. ഇപ്പോൾ എച്ച് ഐ വിയുടെ രോഗാണുക്കൾ നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് പഞ്ചായത്ത് തലത്തിൽ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഇതുപോലത്തെയുള്ള ബോധവൽക്കരണ പരസ്യ പരിപാടികളിൽ അവർ പറയുന്നുണ്ട്. അത് ചാക്യാർകൂത്തായിട്ടും നാടകമായിട്ടും ആണ് അവതരിപ്പിച്ചിട്ട് അവരത് ഭംഗിയായിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നത്. അപ്പോൾ ഇത് ആര് തന്നെ ചെയ്താലും എങ്ങനെയൊക്കെ തന്നെ ചെയ്താലും ഇത് ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ബോധവൽക്കരണമാണ്. കാരണം ഇങ്ങനെയുള്ള ബോധവൽക്കരണം കൊടുത്താൽ മാത്രമേ ആളുകൾക്ക് അതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യം ഉണ്ടാവുള്ളൂ. പലവരുടെയും വീട്ടിൽ ഒരു ബോധവൽക്കരണമില്ല, സ്കൂളിൽ ഒരു ബോധവൽക്കരണമില്ല. ലൈംഗികത ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം വെച്ചിട്ടും സിനിമകളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം വെച്ചിട്ടുമാണ് പലവരും ലൈംഗികതയിൽ ഏർപ്പെടുന്നത്. എപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, ആരുമായിട്ട് ഏർപ്പെടണം, അത് ഏത് രീതിയിൽ ഏർപ്പെടണം, അതിനുള്ള സമയമെന്താണ്, കാലമെന്താണ്, ശരീരത്തിന് ഉണ്ടാകുന്ന മാറ്റങ്ങളെന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഒരു ചിത്രം നൽകാൻ ആരുമില്ല. അപ്പോൾ ഇതുപോലുള്ള ബോധവൽക്കരണം ഒരുപാട് ഉപകാരപ്പെടും. AIDS രോഗം എന്നേക്കുമായി നമ്മുടെ കേരളക്കരയിൽ നിന്ന് മാറ്റുവാൻ ഇത് ഒരുപാട് സഹായിക്കും.